pathanamthittaയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയുടെ വേർപാട് ഉൾക്കൊള്ളാനാകാതെ വിറങ്ങലിച്ചു നിൽക്കുകയാണ് വീടും നാടും. മന്ത്രി വീണ ജോർജ് രഞ്ജിതയുടെ വീട്ടിലെത്തി അമ്മയെയും മക്കളെയും ആശ്വസിപ്പിച്ചു. സർക്കാർ കുടുംബത്തിന്റെ കൂടെയുണ്ടാകുമെന്നും നിയമപരമായി ചെയ്യേണ്ടതെല്ലാം ചെയ്യുമെന്നും മന്ത്രി പ്രതികരിച്ചു. രഞ്ജിതയുടെ സഹോദരന്മാർ ഇന്ന് അഹമ്മദാബാദിലേക്ക് പോകും. ഡി എൻ എ പരിശോധന നടത്തിയ ശേഷമാകും മൃതദേഹം നാട്ടിലെത്തിക്കുക.
സർക്കാർ സർവീസ് നമ്മുടെ ആരോഗ്യ പ്രവർത്തക കൂടിയാണ് രഞ്ജിത. തീർച്ചയായിട്ടും സർക്കാർ കുടുംബത്തിന്റെ കൂടെ ഉണ്ടാകും. ആവശ്യമായിട്ടുള്ള എന്തൊക്കെ നിയമപരമായിട്ട് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും അതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യും. ജില്ലാ കളക്ടർ അവിടെ നിയമിതനായിട്ടുള്ള സ്പെഷ്യൽ ഓഫീസറുമായിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു. അപ്പോൾ ഇന്ന് തന്നെ രഞ്ജിതയുടെ സഹോദരങ്ങൾ അഹമ്മദാബാദിലേക്ക് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരം അവർ പോകും. ഡി എൻ എ സാമ്പിൾ എടുക്കുന്നത് ആവശ്യമെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങൾ അവിടെ ചെയ്യുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഗവൺമെന്റും ഉത്തരവാദിത്തപ്പെട്ടവരുമായിട്ട് ഇന്നലെ തന്നെ ആശയവിനിമയം നടത്തിയിരുന്നു. എയർ ഇന്ത്യയുമായിട്ടും ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ഡി എൻ എ സാമ്പിൾ എടുത്ത് എഴുപത്തിരണ്ട് മണിക്കൂറിന് ശേഷം അതുള്ളിൽ ഫലം വന്ന് പിന്നീടായിരിക്കും മറ്റ് ഇവിടെ മറ്റ് ഇവിടെ എത്തിക്കുന്നതിനുള്ള നടപടികളൊക്കെ ഉണ്ടാവുക. അതിനനുസരിച്ച് ക്രമീകരിക്കും.
സുനിഷ ചേരുന്നുണ്ട് ആ വീട്ടിൽ നിന്നും. സുനിഷ, ക്യാൻസർ രോഗിയായ അമ്മയാണ്. ആ കുഞ്ഞു മക്കൾ, അവരുടെ മുഖത്തേക്കൊന്നും നോക്കാൻ പോലും നമുക്ക് കഴിയുന്നില്ല. അത്രത്തോളം സങ്കടം തോന്നുന്ന നിമിഷങ്ങളാണ്. അവരെ ആശ്വസിപ്പിക്കാനായി എത്തിയ മന്ത്രി പോലും പൊട്ടിക്കരയുന്നതാണ് നമ്മൾ കണ്ടത്. മന്ത്രിക്ക് പോലും വാക്കുകൾ ഇടറുന്നുണ്ട് ഇത് വിശദീകരിക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ നടക്കാനുള്ള നടപടികൾ, സഹോദരങ്ങൾ എപ്പോഴാണ് അഹമ്മദാബാദിലേക്ക് പോവുക? എത്രയും വേഗം തന്നെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലല്ലേ ആ പ്രദേശവാസികളും ബന്ധുക്കളും ഒക്കെ ഉള്ളത്?
റോഷ്നി, അത്തരമൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ആ കുടുംബമുള്ളത് എന്നതാണ്. കാരണം ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ഈ രഞ്ജിതയുടെ ഒരു സഹോദരനും ഒപ്പം തന്നെ ബന്ധുവും കൂടി അഹമ്മദാബാദിലേക്ക് തിരിക്കുമെന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. അതായത് ഇവിടെ നിന്നും വൈകുന്നേരം കൊച്ചിയിലേക്ക് പോകും. കൊച്ചിയിൽ നിന്നും ഒമ്പതരയ്ക്കാണ് ഈ വിമാനമാർഗം മുംബൈയിലേക്ക് എത്തുക. അവിടെ നിന്നും പുലർച്ചെയോടുകൂടി അഹമ്മദാബാദിലേക്ക് തിരിക്കുമെന്നുള്ളതാണ്. അതിനുശേഷമായിരിക്കും ഡി എൻ എ പരിശോധന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുക. ഈ പറഞ്ഞതുപോലെ നേരത്തെ മന്ത്രി അടക്കം പറഞ്ഞത് ഡി എൻ എ പരിശോധനാ ഫലം ലഭിക്കാൻ എഴുപത്തിരണ്ട് മണിക്കൂറെങ്കിലും ആവശ്യമാണ് എന്നതാണ്. അതിനുശേഷം ഈ ഡി എൻ എ ഫലം വന്ന ഉടനെ തന്നെ നടപടികൾ വേഗത്തിലാക്കുന്ന ക്രമീകരണങ്ങൾ നടത്തുമെന്നുള്ളതാണ് നേരത്തെ മന്ത്രി വീണ ജോർജും ആന്റോ ആന്റണി എം പി അടക്കമുള്ളവരും എത്തിയപ്പോൾ കുടുംബത്തിനും വാക്ക് നൽകിയത്. പക്ഷേ റോഷ്നി പറഞ്ഞതുപോലെ തന്നെ അതിവൈകാരികമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ നാടും വീടുമൊക്കെ കടന്നു പോകുന്നത് എന്നതാണ്. നിരവധി ആളുകൾ എത്തുന്നുണ്ട്, നാട്ടുകാരും കുടുംബവും ഒക്കെ തന്നെയും ഈ അമ്മയെയും മക്കളെയും ഒക്കെ സമാധാനിപ്പിക്കാനായി എത്തുന്നുണ്ട്. പക്ഷേ ഒരു വാക്കുകൊണ്ടുപോലും സമാധാനിക്കാൻ പറ്റുന്ന തരത്തിലോ ആശ്വസിപ്പിക്കാൻ പറ്റുന്ന തരത്തിലോ അല്ല ഇവിടെയുള്ള സാഹചര്യം എന്നുള്ളതാണ്. ഈ ഇന്നലെ തന്നെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴാണ് കുഞ്ഞ് അമ്മ മരിക്കുന്ന വിവ മരിച്ച വിവരം അറിയുന്നത്. അപ്പോൾ മുതൽ കുഞ്ഞ് പൊട്ടിക്കരയുകയാണ്. ഇന്ന് മന്ത്രി വീണ ജോർജ് വന്നപ്പോഴും പൊട്ടിക്കരയുന്ന ഒരു മകളെയാണ് കണ്ടത്. മകനും അമ്മയും ഒക്കെ അവരെ ഒന്നും ആശ്വസിപ്പിക്കാൻ കഴിയാതെ മന്ത്രി വീണ ജോർജ് അടക്കം കരയുന്നൊരു സാഹചര്യമാണ് നമ്മൾ നേരത്തെയൊക്കെ കണ്ടത്. നിരവധി ആളുകൾ ഏതായാലും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആർക്കും ഈ വേദനയുടെ നടുക്കത്തിൽ നിന്ന് മാറിയിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ അപകടം ഉൾക്കൊള്ളാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും വേദനാജനകമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ വീടൊക്കെ തന്നെയും കടന്നു പോകുന്നത്. നിരവധി വേദന ബാ- ബാക്കിയാക്കി, ഒരുപക്ഷെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ബാക്കിയാക്കിയാണ് രഞ്ജിത മടങ്ങുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ആ, പ്രധാനപ്പെട്ട കാര്യം.